ഒരു തരത്തിലുള്ള സഹതാപം അർഹിക്കാത്ത പ്രതികളും അർഹിക്കാത്ത കൃത്യവുമായിരുന്നു ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഒരു തരം സഹതാപവും അവരറിയിക്കുന്നില്ല, ഒരു തരം സഹതാപം ആ കൃത്യവും അറിയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ ആ പ്രതികൾക്ക് കിട്ടണമെന്ന് തന്നെയാണ് സമാധാനം പുലരണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ മലയാളികളും ആഗ്രഹിച്ചത്. 19ഉം 23ഉം വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരാണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ആ കൊലപാതകം ഒരു സംഘട്ടനത്തിലോ ഒരു സംഘർഷത്തിലോ ഉണ്ടായതോ അല്ല. സ്ഥലവും നാളും തീയതിയും സമയവും കുറിച്ച് ആളുകളെ തീരുമാനിച്ച് അവിടെ കൊണ്ടുവന്ന് പ്ലാൻ ചെയ്ത്, പാർട്ടി പ്ലാൻ ചെയ്ത്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പാർട്ടി തിരക്കഥ എഴുതി CPM അഭിനേതാക്കളെ വിട്ട് CPM സംവിധാനം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ്. ഇതോടെ തെളിഞ്ഞത് ഈ കൊലപാതകത്തിലെ CPM-ന്റെ പങ്കാണ് വളരെ കൃത്യമായി വെളിവാക്കപ്പെട്ടിട്ടുള്ളത്. CPM നടത്തിയ കൊലപാതകം എന്ന് തന്നെയാണ് ഇതിനെ വിളിപ്പിക്കേണ്ടത്. വേറെ ഒരു കാരണവും രാഷ്ട്രീയമല്ലാതെ അതിനില്ല. പാർട്ടിക്ക് പങ്കില്ല എന്ന് അവരുടെ പച്ചക്കള്ളം ജനങ്ങളുടെ മുമ്പിൽ ഒരിക്കൽ കൂടെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇരട്ട ജീവപര്യന്തം പരമാവധി ആളുകൾക്ക് ലഭിക്കേണ്ടിയിരുന്ന ഒരു കൃത്യമാണ് അവരവിടെ നടത്തിയത്. ശിക്ഷയുടെ കാഠിന്യം അതിനെ സംബന്ധിച്ചുള്ള നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ച് അതിന്റെ ബാക്കി കാര്യങ്ങൾക്കും ഫോളോ അപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഗൂഢാലോചനയിൽ പങ്കാളികളായവരും ഇവിടെ രക്ഷപ്പെടുത്താൻ നോക്കി ഇതിന്റെ ഭാഗമായ മുൻ MLA ഉൾപ്പെടെയുള്ള ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഖജനാവിലെ പണം ഉപയോഗിച്ച് കേസ് CBIക്ക് വിടുന്നതിനെ അട്ടിമറിക്കാൻ CPM ശ്രമിച്ചത്. ആ അട്ടിമറി ശ്രമത്തെ കൂടിയാണ് ഇവിടെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. വിധി വരുന്നത് പ്രതികൾക്കെതിരെ മാത്രമല്ല, വിധി വന്നിരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ കൂടിയാണ്, പിണറായി വിജയനെതിരെ കൂടിയുള്ള വിധിയാണ്. കാരണം ഈ വിധി അവരുടെ മേലെ വരാതിരിക്കാനായിരുന്നു അദ്ദേഹം പരിശ്രമിച്ചത്. ആ മുഖ്യമന്ത്രി പദവി ദുരുപയോഗം ചെയ്ത്, ജനങ്ങളുടെ നികുതി പണത്തെ ദുരുപയോഗം ചെയ്ത് ഈ ക്രിമിനലുകളെ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ച അദ്ദേഹത്തിനുള്ള തിരിച്ചടിയാണ്, പിണറായി വിജയനുള്ള തിരിച്ചടിയാണ് ഈ വിധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കൂടുതൽ കാര്യങ്ങൾ വക്കീലുമായിട്ടും അവിടുത്തെ മറ്റ് അതിന്റെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളുകളുമായി സംസാരിച്ചിട്ട് വിധിയെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പ്രതികരിക്കും. എന്താണെങ്കിലും ആ കുടുംബം അനുഭവിച്ചത് ഇത്രയും നാള്, അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയെടുത്ത ഇനീഷ്യേറ്റീവ്, അവർക്ക് അനർഹമായതൊന്നും അവർക്ക് ലഭിക്കാതിരിക്കാൻ കാണിച്ച ജാഗ്രത, ഈ കേസിന്റെ ഉടനീളം അത് കണ്ടിട്ടുണ്ട്. CBI കോടതിയിൽ അപ്പിയർ ചെയ്ത വക്കീൽ ഉൾപ്പെടെയുള്ള പിന്നെ അഭിഭാഷകരുടെ ടീം, അവരെല്ലാവരും നീതിക്ക് വേണ്ടി കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്. കേരളം കാത്തിരുന്നതാണ് പ്രതികൾക്ക് പരമാവധി ശിക്ഷ. ശിക്ഷയുടെ കാഠിന്യം, അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തായാലേ അതിന്റെ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. ഒരു കാര്യം ഇപ്പോഴും ശ്രദ്ധിക്കുക, നവമാധ്യമങ്ങളിലൂടെ അല്ലാതെയൊക്കെ ഇപ്പോഴും ഈ കൊലപാതകത്തെ ആഘോഷിക്കുന്നവരുണ്ട്, ന്യായീകരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നവരുണ്ട് ഇപ്പോഴും.
അത് ഈ പിന്നെ മരണപ്പെടേണ്ടവർ എന്ന് വിധി എഴുതി ഇപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരിക്കുക. അത് പാർട്ടിയുടെ ആറ്റിറ്റ്യൂഡാണ്. കാരണം ഗവൺമെന്റ് തന്നെ ക്രിമിനലുകളുടെ രക്ഷയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ നികുതി പണം ഉപയോഗിക്കുന്നത് കാണുമ്പോൾ അണികൾക്ക് കിട്ടുന്ന മെസ്സേജ് എന്ത് വില കൊടുത്തും സംരക്ഷിക്കേണ്ടത് ഈ പ്രതികളെയാണ് എന്നുള്ളതാണ്. ഗുണ്ടകളുടെ വസന്തകാലമാണ് ഈ ഭരണം എന്നുള്ളത് ഒരിക്കൽ കൂടി തെളിഞ്ഞു. അതിനെതിരായിട്ടാണ് വിധി വന്നിരിക്കുന്നത്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, പ്രതികൾക്കെതിരെ മാത്രമല്ല, ഇത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ കൂടെ വന്ന വിധിയാണ്. ഇനിയെങ്കിലും ആ ഖജനാവിലേക്ക് ചെന്ന ഖജനാവിൽ നിന്ന് ഒഴുക്കിയ സാധാരണ ജനങ്ങളുടെ നികുതി പണം തിരിച്ചടക്കാൻ CPM തയ്യാറാവണം. സ്റ്റേറ്റിന്റെ ഒരു ഗുണത്തിനും വേണ്ടി ചെലവഴിക്കപ്പെട്ട പണമല്ല അത്, പൂർണ്ണമായും പാർട്ടി ക്രിമിനലുകളുടെ താല്പര്യത്തിന് വേണ്ടി ചെലവഴിക്കപ്പെട്ടതാണ്. അതുപോലെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവിടുത്തെ വക്കീലിന്റെ കാര്യം നിങ്ങൾക്കറിയാം, CK Sreedharan. ഈ കുടുംബങ്ങളിൽ ചെന്ന് ആശ്വസിപ്പിച്ചിട്ടും ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്ന് ഈ സഹോദരിമാരോട് ഉൾപ്പെടെ പറഞ്ഞിട്ടും പിണറായി വിജയനുമായി ഒത്തുകളിച്ച് പാർട്ടി മാറി കാലുമാറി കൂറുമാറി അപ്പുറത്ത് ചെന്നിട്ട് ഈ കൊല്ലപ്പെട്ടവരുടെ അമ്മമാരെ ക്രോസ് ചെയ്യുന്ന തരത്തിലേക്കുള്ള അധപ്പതനം, എത്തിക്കൽ അധപ്പതനം, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ അധപ്പതനം, ഒരു മനുഷ്യൻ എന്നുള്ള നിലനിൽക്കുള്ള അധപ്പതനത്തിന്റെ അങ്ങേ അറ്റമായിരുന്നു അത്. അപ്പൊ ഈ മുൻ MLA ഉൾപ്പെടെ രക്ഷിക്കാൻ പിണറായി വിജയൻ കണ്ട വഴിയായിരുന്നു അത്. CK Sreedharan അപ്പുറത്തേക്ക് കാലുമാറ്റുക, അതിനും കൂടെ എതിരെയുള്ള തിരിച്ചടിയാണ് ഈ വിധി.